ആ
കിങ് എന്ന് പറഞ്ഞാല് പ്രാവിന്റെ കൂട്ടത്തിലെ രാജാവാണ്.
ആ ആ
ഏ ഫ്രണ്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നല്ല ഏറ്റവും കൂടുതൽ സ്റ്റാൻഡിങ് ഉള്ള ബേഡ് കിങ്ങാണ്.
ആ
അങ്ങനെ വിരിച്ചു പിടിച്ച് നിൽക്കും അവര്.
അതെ,
അതാണ് ഇതിന്റെ പ്രത്യേകത.
ഗാഡിറ്റാനോ പോട്ടർ.
ഗാഡിറ്റാനോ അല്ലേ?
ആ, മനുഷ്യന്മാരായിട്ട് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു പ്രാവാണ്.
ആ, ആ നല്ലൊരു നല്ല ക്വാളിറ്റി ഉള്ള ഒരു കിങ് അല്ലേ? ഇതായത് ആൽമണ്ട് കളറാ?
Almond
Almond colour.
First
First പ്രൈസാ? ഏതാണ്?
Jacobin yellow.
ജാക്കോബിന് Yellow. ആ ഓക്കെ. ഇവിടെ ജാക്കോബിൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രാവിന്റെ മത്സരം നടന്നുകൊണ്ടിരിക്കട്ടോ ഈ ഭാഗത്ത്. ഇങ്ങോട്ട് നോക്കി, ഇതൊക്കെ ഇപ്പോൾ പ്രൈസ് അടിച്ചിട്ടുള്ള പ്രാവുകളാണ്. അപ്പൊ ഇന്ന് ഉള്ളത് മലപ്പുറം ജില്ല, മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി നടക്കുന്ന ഒരു ഫാൻസി പ്രാവുകളുടെ പ്രദർശന മത്സരം കേട്ടോ. Indian grand national show pigeon show ആണ് മലപ്പുറത്ത് രണ്ടാമത് നടക്കുന്നത്, ഫാൻസി പ്രാവുകളുടെ പ്രദർശന മത്സരം. അപ്പോൾ പ്രാവുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഇഷ്ടപ്പെടും. ഒരുപാട് വെറൈറ്റി പ്രാവുകൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ പ്രാവ് വളർത്തുന്ന ആളാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ പ്രാവിനെ വിൽക്കാനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളെ ജില്ലയും അതുപോലെ ഒരു ഫോട്ടോയും നമ്പറും നിങ്ങൾ ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. കാരണം അത് മറ്റുള്ളവർക്കൊരു ഉപകാരമാവും, പ്രാവൊക്കെ വാങ്ങാനുള്ള ആളുകൾക്ക് ഒരു ഉപകാരമാവും. അപ്പോൾ നമുക്ക് ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങൾ കാണാം.
ഇപ്പോൾ ഇവിടെ നടക്കുന്നത് ഗ്രാൻഡ് നാഷണൽ ഷോ ആണ്. ഗ്രാൻഡ് നാഷണൽ ഷോ എന്ന് പറഞ്ഞാൽ ഫസ്റ്റിൽ മലപ്പുറം എം എസ് പിയിൽ വെച്ചിട്ട് ഒരു ഷോ നടത്തിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് സെക്കൻഡ് രണ്ടാമത്തെ ഷോ ആണ് ഇപ്പോൾ നമ്മളിവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് വളാഞ്ചേരിയിലാണ്. വളാഞ്ചേരി ഷോ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ ഫ്രണ്ടിലെ ജഡ്ജ്മെന്റ് നടക്കുന്നുണ്ട്. ഇവരൊക്കെയാണ് അതിൻ്റെ സംഘാടകർ കേട്ടോ. അതിൽ ഇത് ബാബുക്ക, നിസാർ, രതീഷേട്ടന്, ജാഫർ, ഷാഫിക്ക, മുജീബ്ക്ക, ജോസേട്ടന്, പിന്നെ ആ നമ്മളെ രാഹുൽ, ഇത്രയും ആളുകളാണ്. ഇനിയും ഒരുപാട് പേരുണ്ട്. അവർക്ക് ഫ്രണ്ടിൽ ഓരോ ഡ്യൂട്ടിയിലാണ്. അപ്പം ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ബ്രീഡിന്റെ ജഡ്ജ്മെന്റ് തീർന്നിട്ടുണ്ട്. ഒന്ന് രണ്ട് ബ്രീഡിന്റെ ഒക്കെ ഇപ്പം ബാക്കിയുള്ള വേൾഡിൽ നടക്കുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ടാണ് ജഡ്ജ്മെന്റ് പാനൽ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിനി ബേർഡുകളെയും ജഡ്ജ്മെന്റും കാണണം. അതിന് മുൻപ് നമുക്ക് ഇവരെ ഓരോരുത്തരായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടാം.
ഇന്ത്യൻ ഗ്രാൻഡ് നാഷണൽ ഷോ നമ്മളിവിടെ നല്ല വിജയകരമായ രീതിയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുപതോളം ബ്രീഡിൽ അഞ്ഞൂറിലധികം പ്രാവുകൾ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. രണ്ട് ഇൻ്റർനാഷണൽ ജഡ്ജസാണ് നമുക്ക് ജഡ്ജ് ചെയ്യാൻ എത്തിയിട്ടുള്ളത്. നല്ല രീതിയിൽ തന്നെയാണ് ജനങ്ങളുടെ പ്രതികരണങ്ങൾ, ജനങ്ങളുടെ നല്ലവിധ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഗ്രാൻഡ് നാഷണൽ ഷോയാണ് ഇത്. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇവിടെ ബ്രീഡേഴ്സ് എല്ലാവരും കൂടെ കൂടി നടത്തുന്ന ഒരു ഷോയാണ്. പത്ത് അറുപതോളം ബേഡുകളെ ഇതിൽ പങ്കെടുപ്പിക്കുന്നുണ്ട്. നല്ല രീതിയിലാണ് ഇപ്പോൾ ഷോ ഇതുവരെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യൻ ഗ്രാൻഡ് നാഷണൽ ഷോ നമ്മൾ ട്വൻറ്റി ട്വൻറ്റി സിക്സ് ജനകീയമായിട്ട് നടത്തുന്ന രണ്ടാമത്തെ പ്രാവശ്യമാണ്. ആദ്യം നമ്മൾ മലപ്പുറത്താണ് നടത്തിയിരുന്നത്. അപ്പോൾ നമ്മൾ നടക്കുന്നത് വളാഞ്ചേരി വെച്ച് ഏകദേശം പത്തിരുപത് ബ്രീഡിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഇന്റർനാഷണൽ ജഡ്ജസ് ആണ് ഇവിടെ ബ്രീഡിങ്ങിന് എത്തിയിട്ടുള്ളത്. ഏകദേശം ഓൾമോസ്റ്റ് ബേർഡുകൾ ഇരുപത് ബ്രീഡിൽ ഏകദേശം ഒരു അഞ്ഞൂറോളം ബേർഡുകൾ നമുക്കിവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ
ജഡ്ജ്മെന്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമുക്കത് ഇരുപതോ ഇരുപത്തഞ്ചോ ഡിഫറെൻറ്റ് ടൈപ്പ് ബേർഡുകളാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. അത് കേരളത്തിനും കേരളത്തിന് പുറത്തുനിന്നൊക്കെ ബേർഡുകൾ നമുക്കിവിടെ എത്തിയിട്ടുണ്ട്.
ഓക്കെ ആ
ഇന്റർനാഷണൽ ജഡ്ജസാണ് നമുക്കിവിടെ ജഡ്ജ്മെന്റിന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
എൻ്റെ പേര് രതീഷ്. ഞങ്ങൾ കിങ് പിജിയൻ ക്ലബിൻ്റെ മെമ്പേഴ്സാണ്. ഇത് Indian Grand National Show, second Indian Grand National Show ആണിത്. ഇത് ബ്രീഡേഴ്സിൻ്റെ ഒരു കൂട്ടായ്മ, ഒരു വിജയമാണ്. ഇത്രയും ഇത് കഴിഞ്ഞ വർഷം ഞങ്ങൾ മലപ്പുറത്ത് വെച്ചിട്ടായിരുന്നു. ഞങ്ങൾ ചെയ്യുന്ന കിങ് ആണ്.
കിങ് ആണ് അല്ലേ?
ആ കിങ് ഇതാണ് ഒരു ബേഡ്.
ആ ആ ആ ഇതൊക്കെ നിങ്ങളാ ഫീമെയിൽ അല്ലേ?
ഇതൊരു ഫീമെയിലാണ്, ബ്ലാക്ക് ഫീമെയിൽ. ആ പിന്നെ ഇതൊരു ചെക്കർ ഫീമെയിൽ ഇതൊന്ന്.
പിന്നെ ഏതാ? ആ ഇതൊക്കെ നിങ്ങൾ ചെയ്യണല്ലേ?
ആ അതെ. പിന്നെ ഇതൊരു ആൻഡലൂഷ്യൻ മെയിൽ.
ആ ആ ആ ഇതൊക്കെ പ്രൈസ് അടിച്ചിട്ടുണ്ടോ?
ഇല്ല, ഇത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ബാച്ചിലത്തെ കുട്ടികളാണ്.
ആ
ഫസ്റ്റ് ആ ഫസ്റ്റ് ജസ്റ്റ് ടെൻ ഫെദർ ആയിട്ടേ ഉള്ളൂ ഇപ്പോൾ.
ഓക്കെ. ഇപ്പം എത്ര എത്ര പേരാ കൊടുത്തിട്ടുള്ളത്?
ഫസ്റ്റ് ഷോ ആണ്. അപ്പോൾ ആ മൂന്നെണ്ണേ ഉള്ളൂ, മൂന്നെണ്ണേ ആയിട്ടുള്ളൂ.
ആ മൂന്നെണ്ണുള്ളൂ അല്ലേ?
പിന്നെ ആ ഇത് കിങ് ക്ലബിൻ്റെ പ്രസിഡന്റ് ഷാഫിക്ക.
ആ നിങ്ങൾ ഏതാ വീട് കൊടുത്തിട്ടുള്ളത്? എത്ര?
ഞാൻ കിങ് ആണ്, കിങ് ക്ലബിൻ്റെ പ്രസിഡന്റാണ് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഉള്ളത്.
കിങ് ആണ്. ഓക്കെ. ആ
പിന്നെ നമ്മൾ നമ്മളെ ബേഡാണ് ഇതൊക്കെ.
ഇതിപ്പോൾ നിങ്ങളെ വീട് അല്ലേ?
ആ, എൻ്റെ ബേഡാണ്.
ആ ഇത് വിൻ വിൻ ചെയ്തിട്ടുണ്ടോ ഇതിനു മുന്നേ?
ഇല്ല, ഇതിപ്പോൾ ഫസ്റ്റ് ഷോ ആണ്, ഫസ്റ്റ് ഷോ ആണ്.
ഫസ്റ്റ് ഷോ ആണ്. ഈ ഒരെണ്ണം തന്നെ ഉള്ളൂ?
അല്ല, പിന്നെ ഇവിടെ ഉണ്ട്.
ഈ ഇതോ? ആ ആ പിന്നെ ഇതൊക്കെ നിങ്ങളെ വീട് തന്നെ അല്ലേ?
ആ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എല്ലാതും. ആ ആ അതെ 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 മെമ്പർമാരെ വീടാണ്.
ആ എത്ര മെമ്പർമാർ കൂടിയ ഒരു ക്ലബ്ബ്?
ഇപ്പോൾ ഇവിടെ ക്ലബിൻ്റെ പത്ത് മെമ്പർമാരുണ്ട്. കിങ് പിജിയൻ ക്ലബിൻ്റെ പത്ത് മെമ്പർമാരുണ്ട്.
ആ ആ
ഏകദേശം നാൽപ്പത്തി അഞ്ച് വീടോളം ഇവിടെ നമ്മൾ പാർട്ടിസിപ്പേഷൻ ചെയ്യുന്നുണ്ട്.
അപ്പൊ നമ്മളെ ജാഫർ ചാപ്പനങ്ങാടി. നമ്മൾ പ്രാവളില്ലേ? അന്ന് നമ്മൾ പ്രാവിനെ കൊടുത്തിട്ടില്ലേ? പ്രാവ് കൊടുത്തിട്ടുണ്ട്. ഏതാണ് നമ്മളിത്? King, German beauty or king അല്ലേ? ഓക്കെ. അപ്പൊ മത്സരം കഴിഞ്ഞോ?
മത്സരം തുടങ്ങണുള്ളൂ.
തുടങ്ങണുള്ളൂ അല്ലേ? ഓക്കെ. ഇത് നമ്മളെ കാണാൻ പോയുള്ള മുജീബാക്ക. മുജീബാക്ക കാണാൻ വന്നാ പ്രാവിനെ കൊടുത്തിങ്ങളാ?
ഇല്ലല്ല, കാണാൻ വന്നു, കാണാൻ വന്നു, കൊണ്ടുവന്നിട്ടില്ല.
പ്രാവ് കാണാൻ വന്നാണ്, കൊടുത്തിട്ടില്ല, പ്രാവളെ കൊടുത്തിട്ടില്ല. ഓക്കെ. എങ്ങനെയുണ്ട് ഷോ? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
അടിപൊളിയാണ് അല്ലേ?
അടിപൊളിയാ.
ഏ ആ
കുറെ കാലങ്ങളായിട്ട് വലിയൊരു അനുഭൂതിയുള്ളൊരു കാഴ്ചയാണ്.
ആ നല്ല അനുഭൂതിയാണ്. പ്രാവുകൾ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഇതുപോലെയുള്ള ഷോകള് തേടിയെത്തും അല്ലേ?
ആ ഇതുപോലെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തേടിയെത്തും.
ഓക്കെ. നല്ല അടിപൊളി. ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട് അല്ലേ?
ഒരുപാട് ഇത് വന്ന് കണ്ടെങ്കിൽ ഇതിനെക്കുറിച്ച് നമ്മൾ എത്ര പറഞ്ഞാലും വർണ്ണിച്ചാലും നന്നാവൂല.
ആ ആ ആ
അതായത് ഇവിടെ വന്നത് കാണണം യഥാർത്ഥത്തിൽ.
ആ ആ ഓക്കെ.
അതാണ് എനിക്ക് പറയാനുള്ളത്.
ഗാഡിറ്റാനോ പോട്ടർ.
ഗാഡിറ്റാനോ അല്ലേ?
ആ
ആ ഓക്കെ.
ഇല്ല ഇല്ല, പോവില്ല.
മാറിപ്പോവോ?
ഇല്ല ഇല്ല ഇല്ല.
കിട്ടും കിട്ടും അല്ലേ? നല്ല ഇണക്കുള്ള പ്രാവാണല്ലേ അത്?
ആ ഇത് മനുഷ്യന്മാരായിട്ട് ഏറ്റവും കൂടുതൽ അറ്റാച്ച്മെന്റ് ഉള്ള ഒരു പ്രാവാണ്.
ആ ഓക്കെ
പിന്നെ ഇതിൽ വിന്നായ ബേഡ് അവിടെ ഉണ്ട്.
ഓക്കെ.
പിന്നെ
നിങ്ങൾ ഏത് നിങ്ങൾ ഈ ഗാഡിറ്റാനോ പൗഡർ മാത്രമാണോ ചെയ്യുന്നത്?
അല്ല, ഞാൻ ഗാഡിറ്റാനോ പിന്നെ ഇതേപോലെ ഷീൽഡ് ഹോമർ ചെയ്യും, പിന്നെ ബ്യൂട്ടി ഹോമർ.
ആ ഷീൽഡ് ഹോമർ. ഓക്കെ. നിങ്ങൾ എവിടുന്നാ വരുന്നത്?
ഞാൻ ചേളാരി.
ചേളാരി. നിങ്ങളെ പേര്?
ആ ജാബിർ.
ജാബിർ.
ആ ആ പിന്നെ
സെയിം പേര്. ഓക്കെ ഓക്കെ ഓക്കെ. ഏതെല്ലാം ബ്രീഡ് പ്രാവുകളെ ചെയ്യുന്നുണ്ട്?
ഇപ്പൊ ചെയ്യണത് ഷീൽഡ് ഹോമർ, ബ്യൂട്ടി ഹോമർ, ഗാഡിറ്റാനോ.
ആ ആ ഗാഡിറ്റാനോ
ആ അത് മാത്രം, ഹോമേഴ്സ് അതന്നെ ചെയ്യണുള്ളൂ.
ചെയ്യുന്നുള്ളൂ അല്ലേ?
ആ, ഇതിപ്പോ പ്രൈ ഗാഡിറ്റാനോ.
അതിൽ ഏറ്റവും കൂടുതൽ ചെയ്യണത് ഗാഡിറ്റാനോ. ആ, അത് ഒന്നാമത് മനുഷ്യരായിട്ട് അറ്റാച്ച്മെന്റ് നല്ല കൂടുതലുള്ള സാധനമാണ്.
Okay
അതുകൊണ്ടാണ് ഇത് ഏറ്റവും കൂടുതൽ താല്പര്യം. കാരണം നമുക്ക് ആർക്കും അത്ര അറ്റാച്ച്മെന്റ് ചെയ്യും ബേഡ്.
okay okay ഓക്കെ ഓക്കെ ആ
നമ്മളെ ഏറ്റവും ഇങ്ങനെ എല്ലാ രീതിക്കും ഒരു പേടി കുറവാണ് സാധനത്തിന്.
ആ നല്ല ഇണക്കല്ലേ?
നല്ല ഇണക്കാണ്.
Okay okay.
പരിപാടി ഇത് ഷോ എല്ലാ വർഷവും നടക്കണതാണ്.
ആ
ഇപ്രാവശ്യം നല്ല സജീവമായിട്ട് നല്ല ജഡ്ജസ് ആണെങ്കിലും നല്ല ശ്രദ്ധിച്ചിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. ഇപ്പം നമ്മൾ ഇതിന് റീമാർക്ക് വീഴാൻ കാരണം ഇതിൻ്റെ പൗട്ടിങ്ങിൻ്റെ ഇവിടെ തുവല് പോയിട്ടുണ്ട്, അതായത് മോൾട്ടിങ് ടൈമാണ്. അതുകൊണ്ടാണ് ഇത് നമുക്ക് സെലക്ട് ആകാതെ പോയത്.
വിന്നായോ?
ഇത് ആ ഇത് തേർഡ്.
തേർഡോ?
ആ, ഈ ബേഡ്.
ഏതാണ് തേർഡ്? ഈ ജാക്കോബിൻ അല്ലേ?
ആ,
ആ ഓക്കെ. ഇതാരതാണ് ബേഡ്?
മൻസൂർക്ക്.
മൻസൂർ ഖാൻ്റെ.
ആ,
ഇത് ഇതേതാ പ്രൈസ്?
ഫസ്റ്റ് ബേഡ്.
ഫസ്റ്റ് പ്രൈസാ?
ആ, ജാക്കോബിൻ യെല്ലോ.
ഏതാണ്? ജാക്കോബിന് യെല്ലോ.
ആ,
ആ ഓക്കെ, അടിപൊളി അല്ലേ?
ഉം.
എത്ര വീട് വരുന്നുണ്ട്?
ഏ, പന്ത്രണ്ട് ബേഡ്.
പന്ത്രണ്ട് വീട് അല്ലേ?
Basheer, second prize Basheer. Jacobin red yellow hen category second prize. ഫെതേഴ്സിൽ പിൻ ഹോൾസ് ഉണ്ട്, ഹോൾസ് ഉണ്ട്, ടിക്സും ഉണ്ട്. അത് എത്ര ക്വാളിറ്റിയുള്ള ബേഡുകളാണെങ്കിലും അത് ബേഡ് ലൈറ്റ്ലി ഹെവി ആയിട്ടുള്ള ഫീൽ ചെയ്യുന്നു. Jacobin yellow cock category first prize Mansoor. ഇത് വളരെ നല്ലൊരു ബേഡാണ്. ഇതാണ് ഗ്രാൻഡ് ചാമ്പ്യൻ ബേഡ്.
പറയാൻ കഴിയാവുന്ന ബ്രീഡുകളല്ല, കുറച്ചും കൂടെ ജോയിൻ ചെയ്യുന്നത് അദ്ദേഹം ഈ മൂന്ന് കടയുടെ മെയിൻ പ്രോബ്ലം പ്രിപ്പറേഷൻ.